വീഡിയോ എടുത്ത് ആനയിക്കട്ടെ. എവിടെ യാരത്? ഇറങ്ങി വരൂ. കണ്ട കുടുംബിനിയായതാ കുലശ്രീ. കുഞ്ഞാവ് എടുത്തന്നടി. അതായത് ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോ എനിക്ക് ഇങ്ങോട്ട് എടുത്തു തന്നാ.
അങ്ങനെ
ദേ ഇന്ദിരാമ്മ അങ്ങോട്ട് നോക്കൂ.
ഇതാണ് എന്റെ നയൻതാര.
ആരാ മോനെ അത്?
ഞാൻ പറഞ്ഞ അമ്മ.
ആരെ പിണക്കോടി?
അമ്മയുടെ പൊന്നിങ്ങ് വന്നേ ചോദിക്കട്ടെ.
പിണങ്ങിയതാ.
എന്താ കാര്യം? ഇപ്പൊ കേട്ടണേ, ഇപ്പൊ കേട്ടോ, ഇപ്പൊ കൊച്ചിനെ ഇപ്പൊ കേട്ടോ, വേണ്ട നിനക്കട്ടാ.
എന്തോ കൊച്ചിനെ ചെയ്തേ?
എറിയിച്ചതാ. അവന് കൊഞ്ചലാ.
തണുക്കുന്നുണ്ടോടാ?
എടി, ഇതാണ് സുഞ്ചുവിന്റെ വിശ്വപ്രസിദ്ധയായ വിഷാമ.
തണുപ്പുണ്ടോടാ മോനെ നിനക്ക്? ആ അയ്യോ, എനിക്കറിയാം.
ഇതാണ് ഉഷയമ്മ. സാരമില്ല. എടാ ഉഷയമ്മയെ പരിചയപ്പെടുത്തി കൊടുത്തോ നീ? വിടറാന്നോ? എടാ പോടാ.
ആ, കഴിഞ്ഞു. ഈ ആഴ്ചത്തെ സ്നേഹപ്രകടനം കഴിഞ്ഞു.
ഭാര്യയുടെ സൗന്ദര്യം ആസ്വദിക്കുകയാണോ?
പാന്റ് കിട്ടിയില്ല, മറ്റേത് കിട്ടി.
ഭാര്യയുടെ സൗന്ദര്യം ആസ്വദിക്കുവാണോ?
വേറെ തരാന്ന് പറഞ്ഞു.
ആണ് ഇവിടെ ഇതല്ലേ ഉത്സവല്ലേ, എല്ലാരും പോയി.
ഉത്സവം കടയെല്ലാം അടച്ചിട്ട് ആൾക്കാർ മൊത്തം
ഇപ്പൊ കണ്ടില്ലേ ഇവിടെ വണ്ടി എത്ര പോയെന്ന്. അപ്പൊ ഞങ്ങൾ ഉത്സവത്തിന് പോവുകയാണ്. സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫർ ആണോ എന്ന് അച്ചു ചോദിച്ച പോലെ സ്ക്രാച്ച് ആൻഡ് വിൻ ആണോ എന്ന്.
ബാഗിന്റെ ഫ്രണ്ട് മറ്റേ വലിയ ബാഗില്ലേ?
എന്തു മക്കളെ നിന്റെ ഏതുണ്ടേടാ പെറുക്കിട്ട് പോയേ? ആര് വെടിയുണ്ടാണ് അവിടെ തർക്കം വച്ചു. അപ്പേ ഇത് എന്റെ ഷൂ തന്നെയല്ലേ?
കൊടുത്തരാം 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 തരും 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 തരും. ചേച്ചിയല്ലേ, ചേച്ചി തരും.
കുഞ്ഞാ ഇടപെടൂ.
സുഞ്ഞാവേ,
ഞാനെന്ന് പറഞ്ഞ പേടിയില്ല കുഞ്ഞാ.
ബാഗിന്റെ ഫ്രണ്ടിലോ
എന്താണ് ആണ്ടെ കളഞ്ഞു പോയേ?
ഗ്ലൗസ് ഇത്
ഇവിടുന്ന് അടുത്ത വളവ് വരപ്പാനാണോ ഗ്ലൗസ്?
എനിക്ക് പറ്റില്ല ദീപ്തി. പിന്നെ
ആ സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു. ഡ്രൈവ് ചെയ്തതിനെക്കാട്ടി ടെൻഷനോടുകൂടി കൊച്ചിനെ പിടിച്ചോണ്ടിരുന്ന ഞാനപ്പോൾ ആരായി? ഇതെന്തോന്നു ഹൈലൈറ്ററൊക്കെ ഫിറ്റ് ചെയ്തേക്കുന്നത് ആണോ?
അംഗനവാടി തുടങ്ങും.
ദീപ്തിയുടെ നാത്തൂൻ ആരായി ദീപ്തി അവിടെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നത്. വേണോ? ഇവിടെ തൂക്കിയെടുക്കുക.
ഇവിടെ പച്ച കുത്തിയാലോ?
കൊള്ളത്തില്ല, ഇങ്ങനെയൊക്കെ തരാം.
ഇപ്പുറത്ത് കാണിക്കട്ടെ. മണത്ത് നോക്ക്, മണം വരും.
വാ, ഞങ്ങൾക്ക് ബോർഡർ ചെയ്യാം, വാ.
എന്റെ കൊമ്പ് കിട്ടിയാ? അങ്ങനെ വെച്ചാലോ? അടീ നീ തന്നെ ലുട്ടാപ്പിണി, ലുട്ടാപ്പി പെണ്ണായ നീയാ ലുട്ടാപ്പിണി.
ലുട്ടാപ്പിയാ, ലുട്ടാപ്പിണി. ഓ എന്റെ ദൈവമേ, ഗെയിം കളിച്ച് നേടിയോ നോക്കൂ, 2 പാത്രം.
രണ്ട് ചെരുവം. ഇത് നോക്ക്,
എന്ത്? ഓ
ഇതെനിക്ക് കുഞ്ഞാ മേടിച്ചു തന്നാട്ടോ. ഇതും ഇത് രണ്ടും എനിക്ക് കുഞ്ഞാവ മേടിച്ചു തന്നത്. ഏത് കുഞ്ഞാവ? വെട്ടമുണ്ടോ?
കാണാ കാണാ.
കണ്ടോ കുഞ്ഞാവിടെ കോൺട്രിബ്യൂഷൻ? വിൽക്കാനല്ല, മേടിച്ചതാ. അവരോർത്ത് പാവ ഇതിനകത്ത് എന്തോന്നേ.
എന്തോ താഴെ പോയേ? പേടിക്കണ്ട, ആ രണ്ടര കളിപ്പാട്ടോ.
ഇടുവോടെ
ഏ ആ ആ കിട്ടി കിട്ടി, ചെവി കിട്ടി, ചെവി കിട്ടി, പേടിക്കണ്ട, കിട്ടി. ചെവി പൊന്നായിട്ടുണ്ട്.
വീഡിയോ എടുക്കണ്ട, പോട്ടെ.
എടുത്തില്ല എടുത്തില്ല, ഒരു കുഴപ്പമില്ല, ചോദിച്ചു വാങ്ങിച്ചതാ.
അതിലേക്കൂടി പോവാണെങ്കിൽ ബജ്ജിയെല്ലാം തന്നെ അങ്ങനെ പോവാം.
ഇതിന്റെ തലയിലിരിക്കുമായിരുന്നു. ചുമ്മാ അല്ല മനുഷ്യന്മാരെന്നെ ഒരു മാതിരി നോക്കിയേ. അത് മതിയോ? അത് മതിയോ? ആലോചിച്ച് പറ, ഒറ്റ സാധനം മേടിച്ചു തരുള്ളൂ. ഏതാ വേണ്ട, നീ ആലോചിച്ച്. നിന്റെ വീട്ടിലില്ലേ?
ആ അതാരാടാ?
മതിയല്ലോ.
ആരാ സുഞ്ചിത്?
അത് കണ്ടോ? ഒരെണ്ണം കണ്ടോ? ഒരെണ്ണം മസിൽമാൻ, ഒരെണ്ണം സ്പൈഡർമാൻ.
ഇതാരാ? ഈ ചേട്ടൻ ഏതാ?
ഇത് ഹൾക്ക്.
ഹൾക്ക് ചേട്ടൻ.
എന്നാ ഒരു 300 ബാക്കി കൊടു.
ആ
ഇത് പൊട്ടിക്കുക, ഇത് പൊട്ടിക്കുക, ഇത് പൊട്ടിക്കുക.
വീട്ടിൽ പോയി അതാണോ? വീട്ടിൽ പോട്ടേ ഉള്ളൂ. ഇതാത്ത പറഞ്ഞേ.
എനിക്കറിയത്തില്ല പൊട്ടിക്കാൻ എങ്ങനെയാന്ന്.
എടി അച്ചു വിളിച്ചായിരുന്നു, നമ്മളെവിടെയാ ഉള്ളതെന്ന് അറിയാം.
അവളോട് വരാൻ പറ,
ഇവിടേക്ക് നിൽക്കാം നമുക്ക്, ആ ഫ്രണ്ടിലേക്ക്.
അവളോട് കണ്ടുപിടിച്ച് വരാൻ പറ. ട്രംപിളിന്റെ അടുത്തുണ്ടെന്ന് പറ,
ഇവിടെ വന്നാൽ ഫോൺ വിളിച്ച് കിട്ടില്ല, ഇവിടെ വന്നാൽ ഫോൺ വിളിച്ച് കിട്ടില്ലടി.
ട്രാമ്പിളിന്റെ അടുത്തുണ്ടെന്ന് പറ.
പറഞ്ഞു.
ചാടുന്നേ
എടാ എനിക്കറിയത്തില്ല പൊട്ടിക്കാൻ.
മേടിച്ച് നോക്കിയേ.
ഒന്നും കൂടി.
പോയേക്കാം ബാ. ഇതെല്ലാം നമ്മൾ മേടിച്ചാട്ടോ. പുളിമുട്ടായി, മത്തങ്ങ മിഠായി, ചക്കക്കുരു മിഠായി, ഇഞ്ചി മിഠായി. ഇത്ര നേരം വെടി പൊട്ടിച്ചോണ്ടിരിക്കുവായിരുന്നു. ഇതുണ്ടാ നോക്ക്, എല്ലാ മിഠായി ഉണ്ട്. മാങ്ങ മിഠായി മേടിച്ചു. ഇത് ഈ മാങ്ങ മിഠായി
ഏട്ടാ ഇത്
കൊള്ളാം. ഇതെന്താ? ഇതെന്തോന്നാ?
അത് ഇതുപോലെ തന്നെ ടാറുമുട്ടായ.
ഏയ് ഒരു ചക്കക്കുരു മിഠായി തന്നെ കുഞ്ഞാ. ഞങ്ങളിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പൊട്ടിച്ചേ. ഇതെന്താ കുഞ്ഞാ മഞ്ഞ നിറം? എനിക്ക് തോന്നുന്നാണോ?
മഞ്ഞുണ്ടല്ലോ.
പഴുത്തതാ.
നീര് നീര് നീര്.
ഇതാ നീരില്ല. എങ്ങനെ ഇരുന്ന മുഖമായിരുന്നു. പാവം ഞാൻ എടുക്കുന്നു
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
ഉണ്ട്.
ഞാനിടിച്ച് ചളുക്കുന്നതിന് പകരം
അങ്ങനെ അത്രേ ഉള്ളൂ. കുഞ്ഞാ
ഞാനിടിച്ച് ചളുക്കുന്നതിന് പകരം ഇങ്ങനെ അത്രേ ഉള്ളൂ.
നീ ചളക്കൂലെന്ന് എനിക്ക് നല്ല ഒന്നാന്തരമായിട്ട് അറിയാം. മേത്ത് കൈവെക്കൂലെന്ന് എനിക്ക് ഉറപ്പാ. നമ്മളെന്താ എടുക്കുന്നേ? മൊത്തം മിഠായിയാ. സമയം എത്ര കുഞ്ഞാ? സമയം കാണിച്ചു കൊടു. സമയം കാണിച്ചു
നല്ല ക്ലിയർ ഉണ്ട്.
ഞാനല്ലേ? സമയം 1:30 കണ്ണാപ്പിയുടെ വണ്ടി. ചെരുപ്പുകൾ കണ്ടോ? കുറച്ച് ചെരുപ്പുകൾ പുറത്തു പോയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇതെങ്ങനെ എൻ്റെ മുഖത്ത് മഞ്ഞ നിറമായെന്ന് എനിക്ക് മനസ്സിലായില്ല. നീരിൻ്റെ ആണോന്നറിയത്തില്ല. എല്ലാവർക്കും നമ്മുടെ വീഡിയോയുടെ രാവിലത്തെ ഭാഗത്തിലേക്ക് സ്വാഗതം. അതായത് ഭയങ്കര രസമായിരുന്നു. ഇവിടെ ഒത്തിരി പേരുണ്ട്. വീട് നിറയെ ആൾക്കാരാണ്. വീട് നിറയെന്ന് പറഞ്ഞാൽ വീട് നിറച്ച് കുഞ്ഞാവയുടെ ബന്ധുക്കൾ. അയ്യോ എല്ലാവരും കൂടെ എന്ത് രസമാണ്. എല്ലാവരും തറയിൽ വിരിച്ചൊക്കെ കിടന്ന് പിന്നെ ഉത്സവത്തിന് വേണ്ടിയിട്ട് വന്നാട്ടോ എല്ലാവരും. അപ്പം ഞാൻ പണ്ടെങ്ങാണ്ട് കൊച്ചിലെയൊക്കെ ഈ ഓണാവധിക്ക് മാമൻ്റെ മാമിയുടെ ഒക്കെ വീട്ടിൽ പോയി നിന്ന് ആ ഒരു ഓർമ്മ. അത് കഴിഞ്ഞ പിന്നെ ഇപ്പോഴാട്ടോ എല്ലാവരും കൂടെ കയ്യിലെ മൈലാഞ്ചി എല്ലാവരും കൂടെ ചേർന്നിങ്ങനെ നിൽക്കുന്നതാണ്. എനിക്ക് കുഞ്ഞാവ് പറഞ്ഞ് ഞാൻ ഈ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്, എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടും എന്നെല്ലാം കൂടെ. അയ്യ എന്ത് രസമായിരുന്നു, ബഹളോ ബഹളം ബഹളം. അമ്മൂന് നാളെ പരീക്ഷയാണ്. അമ്മൂനിപ്പോൾ പോകാൻ മടിയായിട്ട് വയ്യ. അമ്മൂന് നാളെ പരീക്ഷയായിട്ട് ഇപ്പോൾ പോണോ വേണ്ടയോ പോണോ വേണ്ടയോ കണ്ണാപ്പി പറഞ്ഞുകൊണ്ടിരിക്കുക, അത് നാളെ നമുക്ക് സപ്ലി എഴുതി കളിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പോണോ വേണ്ടയോ എന്നറിയാണ്ട് ഇങ്ങനെ മടിച്ച് മടിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ പ്രധാനമായിട്ടും വന്നതിൻ്റെ കാര്യം ഒന്ന് ഉത്സവം കൂടാനാണ്, രണ്ട് കുഞ്ഞാവയുടെ ബന്ധുവും വളരെ വേണ്ടപ്പെട്ടതുമായ ഒരു വ്യക്തി, അവർക്ക് സ്വർണത്തിൻ്റെ പണിയാണ്, അതായത് തട്ടാൻ്റെ ജോലിയില്ലേ, അതാണ് ചെയ്യുന്നത്. അപ്പോൾ കല്യാണ സമയമായപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു താലിയും മോതിരവും, അതായത് ഗോൾഡ് അവിടെ നിന്ന് ചെയ്യിക്കാൻ ആദ്യം പറഞ്ഞു, ഇല്ലെങ്കിൽ താലിയും മോതിരവും അവിടെ ചെയ്യിക്കുമോ എന്ന് ചോദിച്ചു. അത് ചെയ്യിക്കാമെന്ന് കുഞ്ഞാവ് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോതിരത്തിൻ്റെ അളവ് കൊടുക്കണം, അതിന് വേണ്ടിയിട്ട് വന്നു. അതുപോലെ താലി ഏത് ടൈപ്പ് വേണം എന്നുള്ളത് തീരുമാനിക്കണം. മാത്രമല്ല ഇന്നാണ് കുഞ്ഞാവ താലിമാല മേടിക്കുന്നത്, താലിക്കുള്ള മാല. അപ്പം ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഞാൻ വരത്തില്ല അതിന്, അതൊക്കെ നിങ്ങൾ വീട്ടുകാർ എന്താണെന്ന് വെച്ചാൽ തീരുമാനം പോലെ എടുക്കുക. ഒന്നാമത്തെ കാര്യം, എനിക്ക് ഈ വകപ്പെട്ട ഒരു കാര്യത്തിനോടും താലി വേണം, അല്ലാണ്ടുള്ള പല ചടങ്ങുകളും ചിലവുകളും വേണ്ട എന്ന് വയ്ക്കുന്നതിനോടാണ് താല്പര്യം. പക്ഷേ ഒരു കുന്നു ബന്ധുക്കളും അവർക്കെല്ലാം അവൻ്റെ കല്യാണത്തെപ്പറ്റി ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, അവനുണ്ട് അതേപ്പറ്റി സ്വപ്നങ്ങൾ. അത് നമ്മൾ ചെറിയ ചെറിയ വാശിയുടെ പേരിലോ അല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങൾ നമ്മളെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക എന്നുള്ളതിലാണ് ഇപ്പം എൻ്റെ സന്തോഷം. മാത്രമല്ല പിന്നെ എനിക്കതിഷ്ടമല്ല എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞാവ് അഡ്ജസ്റ്റ് ചെയ്യേണ്ട യാതൊരു കാര്യവും ഇല്ല. ഒന്ന്, അത്രയ്ക്ക് നല്ല രീതിയിലാണ് എന്നെ കൊണ്ട് നടക്കുന്നത്, അത്രയ്ക്ക് നല്ലൊരു റെസ്പെക്റ്റ് സ്നേഹം എനിക്ക് തരുമ്പോൾ തിരിച്ച് ഞാനും എന്താണ് ഇഷ്ടങ്ങളെന്ന് കണ്ടറിഞ്ഞ് ചെയ്ത് കൊടുക്കണമല്ലോ, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ കുഞ്ഞാവിൻ്റെ ഇഷ്ടത്തിന് തന്നെ അങ്ങനെ നടക്കട്ടെ. അപ്പോൾ ഞാൻ മോതിരത്തിൻ്റെ വിരൽ അല്ല അളവ് കൊടുക്കണം, അപ്പോൾ താലിയുടെ ഡിസൈനും കൂടെ അത് രണ്ടും പോയിട്ട് മറ്റേ കുഞ്ഞാവിൻ്റെ ബന്ധുവിൻ്റെ അടുത്ത് അല്ല, അതായത് അത് രണ്ടും നമ്മൾ ഇത് ചെയ്യുന്നവരുടെ അടുത്ത് പോയിട്ട് ഇന്ന് തന്നെ അതിൻ്റെ കാര്യം ഏൽപ്പിക്കും. ഇനി കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ. ഈ 10-ാം തീയതി അടുപ്പിച്ച് ചെയ്യാനായിരുന്നു നിശ്ചയം. അപ്പോഴാണ് ഈ മറിഞ്ഞടിച്ച് വീഴ്ച. അപ്പോൾ ഇന്ന് മാല എടുത്തിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ, ഞാനിന്ന് കാണുവാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് കുഞ്ഞി മാലേനോടാണ് താല്പര്യം. പിന്നെ നമ്മൾ ഒന്നും മിണ്ടുന്നില്ല, പറയുന്നില്ല. എന്താണോ കുഞ്ഞാവയുടെ പ്ലാൻ അതങ്ങനെ നടക്കട്ടെ. ഞാൻ പോകുന്നില്ല, ജ്വല്ലറിയിലോട്ട് പോകുന്നില്ല. ഒരു തരം ശ്വാസം മുട്ടല അവിടോട്ട് പോയാൽ. ഇതിനകത്ത് നല്ല രസമാണ്.
കുടുംബത്തെ ബോധം പോയോ? വാ.
അല്ല, വേറൊരു കാര്യമുണ്ട്. കുഞ്ഞാവ സ്വന്തം കുഞ്ഞിനെ പോലെ കൊണ്ട് നടന്ന കുഞ്ഞാവയുടെ 12,000 രൂപയുടെ ഹെൽമെറ്റ് ഇന്നലെ ആരോ അടിച്ചോണ്ട് പോയി. അയ്യോ, തകർന്ന്, മാനസികമായി തകർന്ന് ഇതുവഴി നടപ്പുണ്ട്. പിന്നെ അവിടെ കണ്ണാപ്പി എങ്ങനെയും പോക്കൂ. ആ ഹെൽമെറ്റ് ഇവിടെ എങ്ങും ആർക്കും ഇല്ല. ഞാനും വേറെ ആർക്കും കണ്ടിട്ടില്ല. കുറേ സംഭവങ്ങളും സംവിധാനങ്ങളും ഉള്ള റൈഡേഴ്സിൻ്റെ ആയിരുന്നു ആ ഒരു ടൈപ്പാണ്. അപ്പോൾ അവിടെ അടുത്ത് CCTV ഉണ്ട്, അത് വെച്ചിട്ട് കിട്ടും. ഇന്ന് ഞായറാഴ്ചയാണ്, നാളെ എങ്ങനെയെങ്കിലും പൊക്കും പാവ കുഞ്ഞാ. കണ്ണാപ്പി, ഏയ് മേശയൊക്കെ മാറ്റിയിട്ട് എല്ലാവരും കൂടി ഇവിടെ കിടന്ന്.
ചേച്ചിന്റെ ഹോം ടൂറാണോ?
എസ്തെറ്റിക് ആണോ? എസ്തെറ്റിക് ആണോ?
അതെ അതെ അതെ, ഹോം ടൂർ എടുക്കണം.
ഹോം ടൂറാ?
പിള്ളേർ തള്ളിയിട്ടോ മോനെ? അതോ നീ തള്ളിയിട്ടോ? കിടുങ്ങ് ഇളകി നടക്കുക.
എടാ പല്ല് തേക്കടാ, പല്ല് തേക്കടാ.
അയ്യോ, ഉള്ള സ്ഥലത്ത് ദേ കിടക്കുന്ന ആ സൗണ്ട് ഒന്ന് കുറച്ച്. ഹെൽമെറ്റ് പോയിന്റെ വിഷമത്തെ പറ്റി രണ്ട് വാക്ക് പറ. പറയാനില്ല? എന്തെങ്കിലും രണ്ട് വാക്ക് പറയൂ. വെളുപ്പിനെയാ വന്നേ. എത്ര മണിക്കാ ഞാൻ വന്നേ? 3 മണിക്കാ? ആ, 3-4 മണിയായപ്പോഴാണ് വന്നേ ഞങ്ങളെല്ലാവരും. അത് കഴിഞ്ഞിട്ടാണ് അച്ചുവൊക്കെ വരുന്നത്. കണ്ണാപ്പിയല്ല, ഒത്തിരി ലേറ്റായി. നീ കിടന്നുറങ്ങി. അമ്മോ നീ വന്നേടി. വാ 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 വാ. പരീക്ഷയുള്ളവള് നീ എന്നോട് ചോദിച്ചിട്ടല്ലേ ഞാൻ തന്നെ.
നീ അല്ലടി പുതപ്പെടുത്തത് എന്നിട്ട്.
അത് മുമ്പേ, ഇപ്പൊ തന്നെ എടുത്താ. കുഞ്ഞാ ഡാ, പരീക്ഷയായിട്ട് പരീക്ഷ എഴുതാൻ പറ്റാഞ്ഞിട്ട് കിളി പോയി നടക്കുകയാണ് അവള്.
ഞായറാഴ്ച
എണ്ണീരെ പോയി ജിമ്മിപ്പോ. അത് ഞാൻ രാവിലെ കഴിക്കാൻ ഉണ്ടാക്കി തരട്ടെ?
ഞായറാഴ്ച വരെ പരീക്ഷ.
പാ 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 കുഞ്ഞാ, ഞാൻ ഉണ്ടാക്കി തരട്ടെ?
വേണ്ട, ഓട്സ് ആണ് സ്വന്തം. ഓട്സ് ഉണ്ടാക്കാൻ ഇതിന് മാത്രം പണിയൊന്നുമില്ല.
ഓട്സ് ആണോ കഴിക്കുന്നേ?
ആ, പിന്നല്ലാണ്ട്.
അത് വേണ്ട.
ഏത്?
അപ്പൊ ആ ക്യാപ്സിക്കം ഒക്കെ ഞാൻ അവിടെ നിന്ന് ഇവളെ കൊണ്ട് ചുമ്മിക്കൊണ്ട് വന്ന എന്തിനാ?
അത് ഉച്ചയ്ക്ക് കഴിക്കാം.
ഞാൻ ഈ കൊച്ചിനെ കൊണ്ട് ക്യാപ്സിക്കോ ലെറ്റ്യൂസും കൊണ്ടുവന്ന് അച്ചുവിനെ കൊണ്ട് ചിക്കൻ്റെ ബ്രസ്റ്റും മേടിപ്പിച്ച് രാവിലെ സ്നേഹത്തോടെ വല്ലതും ഉണ്ടാക്കി തരാന്ന് വെച്ചപ്പോൾ ഓട്സ് മതിയെന്നു.
ഞാൻ വരുവാ, ഞാൻ വരുവാ.
നീ ഓട്സ് കുടിച്ചാൽ മതി. ഏച്ചി വാ, ഈ കൊക്കയ്ക്കകത്തുനിന്ന് എണ്ണീര്. ആള് കൂടിയപ്പോൾ എല്ലായിടത്തും ആൾക്കാരായിരുന്നു. ഇന്നലെ രാത്രി ഇവിടെ മൊത്തം ആൾക്കാർ കിടക്കുമായിരുന്നു. അക്കു, ആ മറ്റേൻ്റെ പേരെന്തോ കുഞ്ഞാ? ആമി, ഇവിടെ വരൂ. ഈ ഗ്ലാസ് ആരും കാണാണ്ട് അടുക്കള കൊണ്ടുവച്ചേര്, ഒളിച്ചു വെച്ചിട്ട് പിള്ളേരെയൊക്കെ ഓരോന്ന് പഠിപ്പിച്ചു നോക്കട്ടെ. ഈ ഇവള് പല്ല് തേച്ചോ ഇന്ന്?
എന്തുവാ? ഞാൻ പോയി കിടുവിന്റെ പല്ല് വരച്ചിട്ട് വരാം. ആ, അയ്യോ, എന്തിത് പ്രഭാത സൂര്യൻ ഉദിച്ചു വരുന്നു.
ഓക്കേ, ലൈറ്റ് ഇട്ടേ, ശരിക്കും ഉദിക്കട്ടെ.
വാ, എന്താ തെളിച്ചു.
കുഞ്ഞാ,
നമുക്ക് ആളെ കണ്ടുപിടിക്കണ്ടേ?
നീ ഇവളുടെ തലയിൽ പേനുണ്ട്, അതിനെ പെറുക്കി കൊടു, ഭ്രാന്ത് പറയും.
അത് പറഞ്ഞോ. പേരുണ്ടോ?
അറിയത്തില്ല, എനിക്ക് ചൊറിയുന്നുണ്ട് എപ്പോഴും.
അല്ല, അതിന് കുഞ്ഞാച്ചേട്ടൻ എന്തിനാ തല ഉറിയുന്നത്?
ഞാൻ അവനോട് ചൊറിഞ്ഞു തരാൻ പറയുന്നുണ്ട്. ആ പറഞ്ഞത് നിന്റെ തലേന്നില്ല, എനിക്കറിഞ്ഞൂടാ.
അതാ ഞാൻ ചോദിച്ചേ,
എൻ്റെ തലേന്നേലും നിന്റെ തലയിൽ കയറാനുള്ള ബന്ധം നമ്മൾ തമ്മിലായിട്ടില്ല. സത്യം പറയടാ, ഏത് പെണ്ണുങ്ങളുടെ തലേന്നാ നിന്റെ തല എപ്പേം കയറിയേ? ഇരുന്ന് മാന്തുന്നു നോക്കിയേ. പറയടാ, ഇതെന്ത് മുടി ഇത്ര ഇടയിലെ മുടി എവിടെ?
പേരുണ്ടോ?
എന്താ പ്രശ്നം? എന്തോടി?
ഇവന്റെ തലയിൽ പേനുണ്ടെന്ന് അത് ഏത് പെണ്ണുങ്ങളുടെ തലേന്നൊന്ന് അറിയാൻ. അമ്മൂൻ്റെ തലേന്ന്
അച്ഛനോട് ഓട്ടോഗ്രാഫി വയ്ക്കുന്നു.
എന്തിനാ?
അറുന്നൂ ഇതെങ്ങനെ വണ്ടി ഓടിക്കുന്നത്? ഞാൻ പറഞ്ഞത് ദീപ്തിയോടത്ത് പറയാൻ. ഇവള് പറഞ്ഞത് കൊച്ചിനെ പിടിക്കുന്ന ഏറ്റവും വലിയ പണി വണ്ടി ഓടിക്കുന്നതിന് മുമ്പ്.
അത് പിന്നെ വലിയ കാര്യമല്ലയോ?
അത് വലിയ കാര്യം തന്നെ ഏട്ടാ.
ആ വണ്ടി പിടിക്കുന്നയോ?
ഇല്ലാടാ,
ആ
വണ്ടി ഓടിക്കുന്നയോ?
വണ്ടി ഓടിക്കുന്ന പോലെയൊന്നും അല്ല.
ഏതാ?
ഇങ്ങോട്ടാ
കിടുവേ, കിടു, അരിപ്പ രണ്ടുപേർക്കും പിടിക്കാലോ.
പുസ്തകം പഠിച്ചു പോയി.
പല്ലേച്ചോ?
എടാ അച്ഛ, അമ്മ അമ്മൂനെ അടിക്കും നീ അച്ഛ.
ആ അടിച്ചോളാൻ പറ.
എടാ എന്നെ അടിച്ചടാ അച്ഛാ.
പാവല്ലേ അമ്മു,
പാവമ്മോ.
തന്നെ പല്ല് തേക്കുന്ന പാവം എൻ്റെ കുഞ്ഞ്.
ഇന്ന് കഴിഞ്ഞ ദിവസം തേപ്പിച്ചായിരുന്നു രസം.
ഈ കാണിച്ചേ കണ്ണാടി കൂടെ. തൂപ്പ, അത് തൂപ്പ കാണിച്ചേ.
ഇവരെ കൂടെ കൊണ്ട് തേപ്പിക്കേ.
ആരെ
ദേ
കുണുവാവ
ചേച്ചി എടുത്ത് എളി വെച്ചോണ്ട് പോ.
കുണുവാവ എളി വെച്ചോണ്ട് പോകാൻ പറ്റിയ സാധനം കുഞ്ഞാ.
കുണുവാവ. അവര് വന്നില്ലേടി?
ഇല്ല, ആ ഞാൻ ഇപ്പൊ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തായിരുന്നു, അവിടെ നിപ്പുണ്ട്.
അതെന്തോ നീ എവിടെ പോയി പഠിച്ചേ?
ആ അവിടെ പോയി ഇനിയിപ്പോൾ അവർ രണ്ടുപേരുടെ അങ്ങനെ വരുള്ളൂ.
അത് വിളിച്ചേ, എന്നാ വിളിച്ചു പറ.
എന്താ?
എന്നാ ശരി അമ്മേന്ന് മിണ്ടുന്നില്ല. എന്നാ ശരിയടാ.
അതെന്ത് പരിപാടിയാ?
അത് ഞാൻ മറന്നു പോയി.
ആ അളിയനൊക്കെ അളിയനെന്ത്
സുമേഷേട്ടനോട്
ശരി അമ്മേന്നോ?
തോന്നിട്ടാ?
എന്നാ ശരി അമ്മേന്ന് ഫോൺ അമ്മയല്ല അധികം വർത്തമാനം പറയുന്നേ. അപ്പൊ സുമേഷ് മിണ്ടുന്നില്ല. അപ്പൊ എവിടാ എന്നാ ശരിയടാ വെച്ചോന്ന്.
അല്ല, ഇവിടെ വരാൻ പറ.
എടി എന്റെ കയ്യിൽ എണ്ണയാടി.
ആ
അവളെ പുറം ലോകത്തെ കാണിക്കാൻ പറ്റില്ല.
ശ്രദ്ധിക്കണട്ടാ.
മാറിക്കേ എടി, ഒന്ന് മാറിക്കേടി.
ആരോ അടിച്ചു കൊടുത്ത അമ്മുവാണോ?
ഇതെവിടെ നിന്ന് കിട്ടി? എന്നാലും തന്നെ കെട്ടിയല്ലോ. ഇതെങ്ങനെ പഠിച്ചതാ? എന്റെ സ്പൈഡർമാനും കിടുമാനും. നീ എന്തിനാടാ രാവിലെ ഉണ്ട് കരഞ്ഞേ? എടാ നീ രാവിലെ ഉണ്ട് കരഞ്ഞേ എന്തിനാ?
അപ്പ
എന്തിനാ കരഞ്ഞേ?
അപ്പ
നീയാ കരഞ്ഞേ, ഉച്ചമ്മ എടുത്ത് കൊണ്ട് പോന്നും പറഞ്ഞ്. ഓ
ഇനി കൊണ്ടു
കള്ളക്കെടുവാ ഇത്, കള്ളക്കെടു
വെടി വെച്ചാലുണ്ടല്ലോ.
ആണോ? നിന്റെ പരിപാടിയെ പൊട്ടിച്ച് കളയും.
ഇതിന്റെ കോണവാടിയാ. ഇങ്ങോട്ട് ഓടി,
വരുന്നില്ലടി എന്റെ കാപ്പിയടി.
ഇങ്ങോട്ട് ഓടി.
മൂക്കൊലിക്കുന്നുണ്ട്.
ഇതുപോലെയുള്ള മോശം ആൾക്കാർ കാരണം.
പാവം എൻ്റെ മോൻ്റെ മുഖത്തോട്ട് നോക്കിയൊരു വിഷമം കാണുന്നുണ്ടോ? ഉണ്ടോ? ഹെൽമെറ്റ് ഇല്ലാണ്ട് ആരും കണ്ടിട്ടുണ്ടല്ലോ. ഇന്നലെ ഉത്സവത്തിന് പോയി കൊച്ചിൻ്റെ ഹെൽമെറ്റ് ഈ ബൈക്ക് കൊണ്ട് സൈഡിൽ ആരും കാണാതൊരു പുല്ലൊക്കെ നിൽക്കുന്നിടത്ത് വെച്ചിട്ട് അവിടെ ഹെൽമെറ്റ് കാണാത്ത പോലെ ലോക്ക് ചെയ്ത് വെച്ച്, സ്പെഷ്യൽ ലോക്ക്. അങ്ങനെ പെട്ടെന്ന് അറിയാത്തവർ കഴിക്കാൻ പറ്റൂല. ആ ഹെൽമെറ്റിനെ പറ്റി അറിയാവുന്നവർക്കേ കഴിക്കാൻ പറ്റൂ. അതിനെ ആരോ അത് അവിടെ നിന്ന് അങ്ങ് ചൂണ്ടി. 12,500 രൂപയുടെ ഹെൽമെറ്റ് പോയ കുട്ടീൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കൂ. എന്ത് പറ്റി കുഞ്ഞ്?
ആ കേറ്.
ഇതെങ്ങാനെ സീതത്തോടൂന്ന് പോയായിരുന്നെങ്കിൽ ഞാൻ ആജീവനാന്തം പത്തനംതിട്ട ജില്ലക്കാരെ പറ്റി കേൾക്കേണ്ടി വന്നേനെ. വിഷമമില്ലേ? സ്വന്തം നാട്ടിൽ നിന്നല്ലേ പോയേ?
അതല്ല നല്ല
പുൽപ്പള്ളിയിൽ നിന്ന് പോയതാ, കുഴപ്പമില്ല കേട്ടോ. എനിക്കൊന്ന് പുറത്തുനിന്നൊക്കെ കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലേ, കച്ചവടക്കാരായിട്ടും അല്ലാത്തവരും ഒരു പണിയില്ലാത്തവരൊക്കെ വന്ന്. എല്ലാം എൻ്റെ വിഷമം അതല്ല, കൊണ്ടുവന്നവൻ ആ വിലയ്ക്കത് വിറ്റ് രക്ഷപ്പെട്ടാ രക്ഷപ്പെട്ടിട്ട്. ഇത് വില അറിയാണ്ട് കൊണ്ടുപോയി 1000-500 രൂപയ്ക്ക് കൊടുത്താൽ തീർന്നില്ലേ കുഞ്ഞാ? ഇല്ലേ?
കേറി കേറി പോവാൻ
ഹെൽമെറ്റ് പോയ സങ്കടത്തിന് പാവത്തൊരു പനി വരെ പിടിച്ച്. ഇതാരും കൊണ്ട് 500 വിൽക്കാണ്ടിരുന്ന ഒരു മനസ്സമാധാനം. വിൽക്കുന്നതിനൊന്ന് മെസ്സേജെങ്കിലും അയച്ചായിരുന്നെങ്കിൽ.
വാടാ.
ചെമ്പറുവേ ഹെൽമെറ്റ് പോയ വിഷമത്തിൽ ജലദോഷം വന്നു.
അതുമല്ല, ഈ തണുപ്പൊക്കെ അടിച്ചിട്ടേ അല്ലേ കൊച്ചാ.
ചിമ്പറു
നീ ബൈക്ക് വെച്ചോട്ട് ഒന്ന് പോയി കണ്ണനെയും കൂട്ടിക്കൊണ്ട് പോയിട്ട്
എടാ നീ CCTV നോക്കടാ, അങ്ങനെ പറ്റിയല്ലോ, അങ്ങനെ വിട്ടു കൊടുക്കാൻ പറ്റുമോ?
ചിമ്പറു ഏതാ?
ഇവരുടെ മൊബൈലിൽ ആ ഇതിന്റെ ഇതൊക്കെ ഉണ്ട്.
ചിമ്പറു
ഈ അത് ലോക്ക് ഇട്ടിട്ട്
ആ
എന്ത് പാടാ ഈടെ, എന്ത് പാടാ?
ലോക്ക് വരെ അഴിച്ചോണ്ട് പോയി. ഈ ഹെൽമെറ്റിന് ലോക്ക് ഇട്ട് വെച്ചതാണ്, അതും അഴിച്ചോണ്ട് പോയി. അറിയാത്തവരെ അടുത്ത് പോയേക്കണം. അപ്പം
അത് ശരിയാ.
വീഡിയോൻ്റെ തുടക്കത്തിൽ അമ്മൂനെ കൊണ്ടുവരുമ്പം ആ തലയിലിരിക്കുന്നതാണ് കേട്ടോ കുഞ്ഞാവേൻ്റെ 12,500 രൂപയുടെ ഹെൽമെറ്റ്. ആരെങ്കിലും വയനാടിൻ്റെ എവിടെയെങ്കിലും കണ്ടോന്ന് കണ്ടുപിടിച്ചു കൊടുത്തേരെ. സാരമില്ല കുഞ്ഞാ. ചിമ്പറുവേ, ചിമ്പറോ
ജിമ്പാ, എന്റെ ജിമ്പാ. ഗോപി, ഗോപിയേ. ഓ, അവളെ സ്നേഹിക്കാൻ പാടില്ലേ? അതെന്നാ പരിപാടിയാ?
കുഞ്ഞാറ്റൻ്റെ അടുത്തോട്ടൊന്ന് പോകണം.
സുന്ദരി.
ഹലോ, കല്ലൂനെ പോലെയുണ്ട്.
ദേ, ഇവനെ കൊണ്ട് ഞാൻ അമ്മേ
എവനെ മാത്രം അതേ സ്വഭാവമുള്ളൊരു മോനുമല്ലേ
പാക്കരെ
പാക്കരനും ജിംബ്രൂട്ടനും.
അപ്പോ
ഇവനെ ചോദിച്ച് ചോദിച്ച് പിന്നെ ജിംബു കടിക്കുന്നുണ്ട്. ആദ്യം ചോദിച്ച് നമുക്ക് മനസ്സിലായില്ലേ അവൻ കടിച്ചാ ചോദിക്കുന്നത്.
അതെ
ചിമ്പടോ എന്താടാ ഇതാ കയ്യെന്നൊക്കെ അവനറിയാം. ആ അടുത്ത നിന്ന് എനിക്ക് നിർമ്മലമ്മയുടെ നിന്ന് കിട്ടുവാടാ. ആ ചൊറിഞ്ഞായിരുന്നു. ഇവന് വരുമ്പോൾ തൊട്ട് എന്നെ കൊണ്ട് ചൊറിയിക്കല ഇവൻ്റെ പണി.
എന്തുവാ സ്കൂബിയെ, വയ്യ പണി.
ചിമ്പുവോ ചിമ്പുവോ നിനക്കിന്ന് കിട്ടും അമ്മയുടെ നിന്ന്. എന്നെ നോക്കൂ, മഞ്ഞ നിറമാണ് എനിക്ക് മനസ്സിലാവാത്ത. എടാ എന്തടാ
പഴുപ്പായിരിക്കും
കിടു ക്ഷമയുടെ അടുത്തുണ്ട്. അവനെ പോയി കണ്ടുപിടിക്കട്ടെ. കൊച്ചമ്മ വിട്ടിട്ട് വരത്തില്ല ചെക്കൻ.
എന്നാ എന്തിനു പണി? ഒന്ന് കെട്ടി പൊക്കട്ടെ നിന്നെ ഞാൻ. പിന്നെ
പാക്കരോ ജിബു പിണങ്ങിയേ.
അമ്മേനെ തപ്പി പോയതായിരിക്കും.
അമ്മ എടുത്ത് പോയതാ.
എടാ, ഇവിടെ പോയി അമ്മേനെ എത്തിയല്ലേ ചെല്ലേ. എന്നെ.
എൻ്റെ മുഖത്തെന്തോ പറ്റിയെന്ന് ചോദിക്കുക, വീണതാ. നിൻ്റെ മുഖത്തും ഉണ്ടല്ലോ ഒരുപാട്. നിനക്കെന്ത് പറ്റിയാ? നീ വീണോ? ദേ ഒരെണ്ണം പനിച്ച് കിടക്കുന്നു. എനിക്കെന്താ പറയാനുള്ളേ? സ്കൂബി സ്കൂ കുസ്കു, നീ വീണതാണോ ഇത്? നിന്റെ മുഖം കാണിച്ചു. ഇത് നീ വീണതാണോ? നിനക്കും എനിക്കും ഇപ്പോൾ ഒരുപോലെയാ. അയ്യോ, എനിക്ക് ജാനുവിനെയും ജാക്കിയും കല്യാണത്തിന് കൊണ്ടുവരണം. ഏതൊക്കെ ഞാൻ കാര്യമായിട്ട് പറഞ്ഞ ജാനുവിനെ, ജാനു, കോക്കോ, ജാക്കി, പാത്തു. അയ്യോ, വലിയൊരു പിക്കപ്പ് വിളിച്ചാലോ? അവരെല്ലാം കല്യാണത്തിന് കൊണ്ടുവരണം. ഞാൻ നല്ലൊരു നിലയിൽ എത്തിക്കാണണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ടേ രണ്ട് വ്യക്തികളിൽ ഒന്ന് ജാനു, ഒന്നെൻ്റെ കുട്ടുവാവ. അവരെയും കൊണ്ടുവരണം. ജാനുവിനെ എന്തായാലും കൊണ്ടുവരും ഞാൻ. ജാനുവിനും കൊക്കയ്ക്കും ഡ്രസ്സ് തയ്ക്കാൻ കൊടുക്കണം. പൊന്നാണിയെ പിന്നെ കൊണ്ടുവരാൻ പറ്റത്തില്ല.